കാടാമ്പുഴ ദേവസ്വം ഭൂമിയിൽ രഘുനാഥൻ മാസ്റ്റർ സാംസ്കാരിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പച്ചത്തുരുത്ത് ഒരുക്കുന്നു. ഹരിത കേരള മിഷന്റെ സഹകരണത്തോടെ കശുമാവിൻ തൈകൾ നട്ടാണ് പച്ചത്തുരുത്ത് ഒരുക്കുന്നത്. കേരള കശുമാവ് വികസന ഏജൻസിയുടെ സഹായത്തോടെയാണ് കാടാമ്പുഴ ദേവസ്വം സ്ഥലത്ത് പച്ചത്തുരുത്ത് ഒരുക്കുന്നത്. രഘുനാഥൻ മാസ്റ്റർ സാംസ്കാരിക പഠന ഗവേഷണ കേന്ദ്രം ഹൈബ്രിഡ് കശുമാവിൻ തൈകളുടെ വിപുലമായ പ്രചാരണം നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ഹരിത കേരള മിഷന്റെ സഹകരണത്തോടെ പച്ചത്തുരുത്ത് ഒരുക്കുന്നത്. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ തൈകൾ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കാടാമ്പുഴ ക്ഷേത്രത്തിൽ കശുമാവിൻ തൈകൾ വെച്ച് പിടിപ്പിക്കുന്നതിനുള്ള രഘുനാഥ മാഷ് പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ശ്രമങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു നൽകിയിട്ടുണ്ട്.
ദേവസ്വം engineer K Vijayakrishnan, Devaswom manager K Unnikrishnan, P K Balakrishnan, കശുമാവ് വികസന ഏജൻസി മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ടി അഞ്ജലി, ഹരിത കേരള മിഷൻ കുറ്റിപ്പുറം കോർഡിനേറ്റർ എ വി അഭിജിത്ത്, രഘുനാഥൻ മാസ്റ്റർ സാംസ്കാരിക പഠന ഗവേഷണ കേന്ദ്രം രജിസ്ട്രാർ സജി ജേക്കബ്, കെ കെ ശശീന്ദ്രൻ, പി സി ബഷീർ, കെ എസ് സുധീഷ് കുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ഇതിൽ 18,000-ത്തിൽ അധികം തൈകൾ നമ്മൾ ഈ പ്രദേശത്ത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പച്ചത്തുരുത്തുണ്ടാക്കുന്നത് കാടാമ്പുഴയെ സംബന്ധിച്ച് നമുക്കും വലിയ അഭിമാനമാണ്. കാരണം ആ അഭിമാനമൊപ്പം നമുക്ക് ഇത് വളർന്നു വരാനും ഈ നാട്ടിലൊരു വലിയ ചർച്ച വരത്തക്കത്ത രീതിയിൽ ഈ പച്ചത്തുരുത്ത് വ്യാപകമാക്കാനും ഒക്കെ സഹായിക്കും. ഇവിടെ ഈ നടത്തിയ മാതൃക ഒരുപക്ഷെ എല്ലാ അമ്പലങ്ങളിലേക്കും എല്ലാ സ്ഥലമുള്ള പ്രദേശങ്ങളിലേക്കും ഒക്കെ എത്തിക്കാൻ ഇതൊരു സഹായകമാകും. ഇതൊരു വലിയ ചർച്ചയാകും. അതിന് നിങ്ങളെല്ലാവരുടെയും ഇടപെടൽ വലിയ സന്തോഷം നൽകുന്നുണ്ട്. അതിൽ അഞ്ജലി മാഡം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒപ്പം അഭിജിത്ത് ഹരിത കേരള മിഷന്റെ തുടർച്ചയായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ഇടപെടൽ വലിയ സന്തോഷമുണ്ട്. ഒപ്പം ഇത് ഇവിടെ എത്തിക്കുന്നതിലേക്ക്, ഈ ഒരു ക്രമീകരണം ഒരുക്കുന്നതിലേക്ക് വിജേഷ് മാഷും രഞ്ജൻ സാറുമൊക്കെ ഒരുക്കിയ ഒരു വേഗത്തിലെടുത്ത തീരുമാനത്തിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഏറെ സന്തോഷം. നന്ദി.
News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.